നമ്മുടെ സ്വന്തം പക്കവടയാണ് കേട്ടോ.
ഇത് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടൻ Pakora കേട്ടോ. ഒന്നധികം ആഡ് ചെയ്യേണ്ട, അതിൽ ജസ്റ്റ് സവാള, പിന്നെ അത് പൊരിച്ചെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കണം ചേട്ടാ. കേട്ടോ. നോമ്പുതുറ ഐറ്റംസ് Pakkavada തൈര്. Pakkavada തൈര് കൂട്ടി കഴിക്കണ ഇഷ്ടമാണോ? നല്ല ഇഷ്ടം കേട്ടോ. ദേ തൈര് കൂട്ടിയിട്ട്.
അപ്പോൾ സംഗതി ഉണ്ടാക്കാനായിട്ട് കടലമാവിലേക്ക് ഇച്ചിരി സവാള, ഒരു ഇച്ചിരി പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇത്തിരി കളറാക്കാനായിട്ട് നമുക്ക് ചിക്കൻ മസാല ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല ഓയിലിൽ അങ്ങോട്ട് പൊരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ കാണാം കേട്ടോ. നമ്മുടെ സ്വന്തം പക്കവടയാണ് കേട്ടോ.
ഇത് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടൻ Pakora കേട്ടോ. ഒന്നധികം ആഡ് ചെയ്യേണ്ട, അതിൽ ജസ്റ്റ് സവാള, പിന്നെ അത് പൊരിച്ചെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കണം ചേട്ടാ. കേട്ടോ. നോമ്പുതുറ ഐറ്റംസ് Pakkavada തൈര്. Pakkavada തൈര് കൂട്ടി കഴിക്കണ ഇഷ്ടമാണോ? നല്ല ഇഷ്ടം കേട്ടോ. ദേ തൈര് കൂട്ടിയിട്ട്.
അപ്പോൾ സംഗതി ഉണ്ടാക്കാനായിട്ട് കടലമാവിലേക്ക് ഇച്ചിരി സവാള, ഒരു ഇച്ചിരി പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇത്തിരി കളറാക്കാനായിട്ട് നമുക്ക് ചിക്കൻ മസാല ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല ഓയിലിൽ അങ്ങോട്ട് പൊരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ കാണാം കേട്ടോ.